ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും ചർച്ചാ വിഷയവുമായി മാറിക്കൊണ്ടിരിക്കുകയാണ് മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസണിന്റെയും രാജസ്ഥാൻ റോയൽസ് ടീമിന്റെയും ഭാവി. അടുത്ത സീസണിൽ സഞ്ജു റോയൽസിനൊപ്പം തുടരുമോ എന്ന ചോദ്യം ആരാധകർക്കിടയിലും ക്രിക്കറ്റ് ലോകത്തും ശക്തമായി ഉയർന്നു കഴിഞ്ഞു. സഞ്ജുവിനെ തങ്ങളുടെ തട്ടകത്തിലെത്തിക്കാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും അതുപോലെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സും തുടങ്ങിയ പ്രമുഖ ടീമുകൾ നേരത്തെ തന്നെ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന നിർണായകമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് 2026-ലെ IPL സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകസ്ഥാനം സഞ്ജുവിന് നഷ്ടമാകുമെന്നാണ്. സ്പോർട്സ് റേവ് എന്ന മാധ്യമമാണ് ഈ വാർത്ത ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. 2021-ലാണ് സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിന്റെ നായകനായി ചുമതലയേറ്റത്. സ്ഥിരതയില്ലാത്ത പ്രകടനങ്ങളുടെ പേരിൽ പലപ്പോഴും വിമർശനങ്ങൾ നേരിടുന്ന ഒരു യുവനിരയെ അദ്ദേഹം 2022-ലെ IPL ഫൈനലിലേക്ക് നയിച്ചു. എന്നാൽ കിരീട പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് പരാജയപ്പെട്ടതിൽ റോയൽസിന്റെ കിരീട സ്വപ്നങ്ങൾ അന്ന് തകർന്നു. നായകൻ എന്ന നിലയിൽ സഞ്ജു ടീമിന് നൽകിയ നേതൃത്വവും ബാറ്റിംഗിലെ ഉത്തരവാദിത്ത ബോധവും എടുത്തു പറയേണ്ടതാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ടീമിന്റെ പ്രകടനം എല്ലാ സീസണിലും സ്ഥിരത പുലർത്തിയിരുന്നില്ല. ഈ അനിശ്ചിതാവസ്ഥയാണ് ഇപ്പോൾ ടീം മാനേജ്മെന്റിന്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 2025-ലെ IPL സീസണിൽ സഞ്ജുവിനേറ്റ പരിക്കാണ് ഈ വിഷയത്തിൽ പുതിയ വഴിത്തിരിവായത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെയുള്ള മത്സരത്തിനിടെ പരിക്കേറ്റ സഞ്ജു.